Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Kanoor ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ കരുതൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയ രഘു ക്യാമ്പയിന്റെ CDS തല പരിശീലനം ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിനെക്കുറിച്ച് വായിക്കാൻ പറഞ്ഞേ. നമ്മുടെ കുട്ടികളെ ഡ്രഗ്സിലേക്ക് പോകുന്നതിന്റെ ഏറ്റവും വലിയ കാരണം എന്താണെന്ന് അറിയോ? എന്താ ഏറ്റവും വലിയ കാരണം? എനിക്ക് തോന്നിയിട്ടുള്ളതാണ് കേട്ടോ, ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഊഹിക്കാമോ? എന്തോ അംഗീകാരം മാത്രമല്ല, അതൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഏറ്റവും വലിയ കാരണമായിട്ട് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത് പാരൻസിന്റെ അറിവില്ലായ്മ. പാരൻസിന്റെ അറിവില്ലായ്മ എന്തിനെ കുറിച്ച്?
വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗം തടയുന്നതിനും കുട്ടികളെ ഈ വിപത്തിൽ നിന്നും തടയുന്നതിനുമായാണ് കരുതൽ എന്ന പേരിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ നടത്തിയത്. CDS chairperson അഖില സജീവ് അധ്യക്ഷത വഹിച്ചു. ക്യാമ്പയിന്റെ CDS തല പരിശീലനം ഉദ്ഘാടനം കാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയ രഘു നിർവഹിച്ചു. ആലുവ Range Civil Excise Officer KJ Dhanya class നയിച്ചു.
ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ പഠിക്കാനുണ്ട്. പുതിയ കുട്ടികളുടെ ഭാഷ, ഈ കുട്ടികളുടെ ഭാഷ വീട്ടിൽ കേൾക്കുന്നത് അവിടെ ചർച്ച ചെയ്യണം. നിങ്ങളുടെ മൊബൈലിലെ ആപ്ലിക്കേഷൻസ് നിങ്ങൾ പരസ്പരം ചോദിച്ച് മനസ്സിലാക്കണം. ഇപ്പോഴും കൊച്ചിൻ്റെ കൈ കൊണ്ട് കൊടുക്കുകയാണ്, എന്ത് മോനെ ഇതൊന്നും എടുത്ത് തന്നേരാ, അത് ഏതാണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ പറയണേ, ഏതാണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്, ഒന്ന് നോക്കി മോനെ പറഞ്ഞെന്നേ. കുട്ടിക്ക് അപ്പൊ തന്നെ പറയാം, ഓ വണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ തന്നെ അറിയാം നമ്മുടെ അറിവില്ലായ്മ. നമ്മുടെ അറിവില്ലായ്മ നമ്മൾ കാണിച്ചു കൊടുക്കുക. ഇതൊക്കെ അവരുടെ ഉള്ളില് മനസ്സിലായോ? എന്താ ക്രൈം ചെയ്യുന്നവരുടെ പ്രത്യേകത എന്താ? ചുറ്റുമുള്ളവരുടെ അറിവില്ലായ്മയെ യൂട്ടിലൈസ് ചെയ്യുക. അങ്ങനെയാ ക്രൈം നടക്കുക. എങ്ങനെ ഒരു പ്രതി ജയിലിൽ ചാടി? അവിടെ ഉണ്ടായിരുന്ന ഒരു ചെറിയ ശ്രദ്ധക്കുറവിനെ നാളുകളെ എത്ര വർഷം നിരീക്ഷിച്ചിട്ടാണ് ആ വ്യക്തി അത് ചെയ്തത്. എന്ത് ചെയ്തു? ആ ശ്രദ്ധക്കുറവിനെ യൂസ് ചെയ്യുന്നു. നമ്മുടെ വീട്ടിലെ കൊച്ചു ക്രിമിനൽസ് ഉദ്ദേശിക്കുന്നവർ നിങ്ങളായിട്ടല്ല, ചെറിയ ചെറിയ തെറ്റുകൾ നമ്മളെ പറ്റിച്ച് ചെയ്യുന്നില്ലേ? എങ്ങനെയാ? നമ്മുടെ ശ്രദ്ധയില്ലായ്മയെ അവര് ശ്രദ്ധിക്കുന്നു.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Viji Biju, ward മെമ്പർമാരായ ജയശ്രീ ടീച്ചർ, TN Shanmughan, Jishi Shaju, Chandravathi Rajan, Rincy Saju, CDS member Valsa Ravi, CDS vice chairperson എന്നിവർ സംസാരിച്ചു.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.